നിന്റെ പാന്റേലോ? നിന്റെ പാന്റേലിട്ടാ ലഡു ഉണ്ടാക്കിയേ?
വായില് എന്ന് പറഞ്ഞ പാന്റിലല്ല.
എടുക്കള്ള ഞാൻ.
അപ്പൊ അത് നമ്മുടെ JD പോയിട്ട് പെട്ടെന്ന് കൊണ്ടുവന്നോളാം ആളെ. അത് എല്ലാവരുടെയും പറ്റില്ല. നമ്മുടെ എന്റെ ജീവിതം DPC അനുവാദം കിട്ടി കഴിഞ്ഞിട്ട് ഗ്രാമസഭ പിന്നെയല്ലേ ഗുണഭോക്താക്കളെ NRES ബന്ധപ്പെട്ട് വളരെ സ്പീഡിൽ കാര്യം നടപ്പിലാക്കി. ഇപ്പൊ ഞാൻ ഇന്നലെ പറയായിരുന്നു, ഇത്രയും ലീവ് ഉണ്ടായിട്ട് എന്ത് എടുക്കാണ്ടിരുന്ന. ഞാൻ ചുമ്മാ തമാശയായിട്ട് ലീവ് എടുത്താൽ പണി നമ്മുടെ ഭാര്യനെ എന്നാലും ലീവ് എടുത്തിട്ടില്ല. ലീവ്
ഏപ്രിൽ 25-ാം തീയതി പോയി ചോദിക്കട്ടോ.
അപ്പൊ എന്തായാലും പിന്നെ അതിനകത്ത് വേറെ ഗുണമുണ്ട്, ഏൺ ലീവ് കുറച്ച് കിട്ടും ഇല്ല? ഏൺ ലീവ് കിട്ടും, ഏൺ ലീവ് ഫുള്ള് കിട്ടില്ലേ? അതെന്താ പറ്റിയ?
ഹലോ.
വൈസ് പ്രസിഡന്റ് വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഏൺ ലീവ് അടക്കം എന്തായാലും കുറെ ക്യാഷ് ലീവും കുറെ സിക്ക് ലീവും അല്ലേ, ഇതൊക്കെ ഉണ്ടായിട്ട് അദ്ദേഹം ലീവ് എടുത്തില്ല.
ഹലോ, വില്ലേജാണോ?
അതെന്തുകൊണ്ടാ?
ഹലോ, ആ ഞാൻ ചോദിച്ചായിരുന്നു.
എന്തുകൊണ്ടാ?
അപ്പൊ അവരോട് വന്ന് ഒന്ന് അവരോട് നിങ്ങൾ വരാൻ പറയാമോ?
ഭാര്യയുടെ മക്കളുടെ ഗുണം. ഇല്ലെങ്കിൽ ഭാര്യ പറയും, ആ നിങ്ങൾ എന്തിനാ ഈ ലീവ് ഉണ്ടായിട്ട് ആ പഞ്ചായത്തിലേക്ക് പോണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ?
അവരോടേ ആ ഒന്ന് വരാൻ പറയാം. എന്നിട്ട് തിരക്കുണ്ട്.
അപ്പൊ അത് ചോദിച്ചിട്ടില്ല.
അപ്പൊ വരാൻ പറ്റുമെങ്കിൽ നാളെ വന്നാലും മതി.
അത് ചോദിക്കാതെ വളരെ കൃത്യമായിട്ട് മക്കളെ പേരെന്നാ?
സെഷനിൽ ചോദിച്ചായിരുന്നു. സെഷനിൽ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ ഒന്ന് രണ്ട് സാധനങ്ങൾ, എന്തോ സാധനങ്ങൾ വേണം, എന്തെങ്കിലുമൊക്കെ എടുക്കാൻ അവരോട് വരുവാണെങ്കിൽ കൊടുത്തു വിടാം, എടുക്കാൻ പറയും.
അഞ്ജലി, അന്ന അഞ്ജലി ഒക്കെ ആ കാര്യത്തിൽ വളരെ ഡീസന്റ് ആയിട്ട് നിങ്ങൾ വഴക്ക് പറയാതുകൊണ്ടാണ് കേട്ടോ ലീവ് ഞങ്ങൾക്ക് തന്നിരിക്കുകയാണ്. അപ്പൊ ആ രീതിയിൽ ഇപ്പൊ പുതിയ 2024-ല് DPC
അപ്പൊ അവരോട് നിങ്ങൾ നേരിട്ട് വരികയാണെങ്കിൽ മേടിച്ചൊരു കാര്യങ്ങൾ പറഞ്ഞ് വിടാലോ.
ഇതിനോടൊപ്പം തന്നെ ടോമി സാറിന് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്.
ഹലോ.
പറയാറില്ല, രണ്ട് കുട്ടികൾ പഠിക്കുന്നുണ്ട്, നന്നായിട്ട് പഠിക്കുന്നുണ്ട്.
ആ, ഇല്ല, അങ്ങോട്ടില്ല.
വണ്ടി ഓടിക്കുമ്പോഴൊക്കെ.
അത് പറയാതിരിക്കാൻ ശരിയാവില്ല ഏതായാലും. കാരണം ഞങ്ങളുടെ ഓഫീസിൽ വരുമ്പോൾ ഞങ്ങളോട് വളരെയധികം സ്നേഹത്തോടെ നല്ല വാക്കുകളിലൂടെ നല്ല സംസാരങ്ങളിലൂടെ ഞങ്ങളെ എല്ലാ വിധത്തിലും ഞങ്ങളെ സഹായിച്ചിരിക്കുന്ന ഒരാളാണ് ടോമി സാർ.
പറയാം പറയാം ഞാൻ കേട്ടോ.
എനിക്കങ്ങനെ തോന്നുന്നു. സാറ് ഇപ്പോൾ സുനിത് മെമ്പർ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും വൈകി പോകുന്ന ഒരാളായിട്ടാണ് സുനിത് മെമ്പറോട് പറഞ്ഞത്. പക്ഷേ ഞാൻ കണ്ടിരിക്കുന്നത്, ഞാനിവിടെ ഏകദേശം വരുന്ന സമയങ്ങളിൽ ഒരു 9:30 ആകുമ്പോൾ ഞാൻ ഓഫീസിലെത്തുന്ന ആളാണ്. ആ സമയത്ത് ഞാൻ ചുറ്റും ആരെങ്കിലും വന്നിട്ടുണ്ടോ നോക്കുമ്പോൾ ഇദ്ദേഹം അവിടെ ഓഫീസിലുണ്ട്.
ആ, അപ്പൊ മുമ്പ് തന്നെ സാറാണ് സാറാണ് തുറക്കണയാണ് സാറ്.
9:30-ക്ക് ഉള്ളിൽ ഓഫീസിൽ വരുന്ന ഒരു സാറാണ് ടോമി സാർ.
സാറാണ്, ശരിയാണ്.
കാരണം ഞാനത് കണ്ടേക്കുന്ന ആളാണ്, ഞാനും ആ സമയത്ത് വരുന്ന ആളാണ്, എനിക്കറിയാം.
ഞാൻ വരുമ്പോ കാണാം.
അപ്പൊ ഇപ്പൊ സുനിത് മെമ്പർ അങ്ങനെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുക, അദ്ദേഹം പോണതും വൈകിട്ട് നേരത്തെ എത്തുകയും ചെയ്യും ഓഫീസിൽ.
നേരത്തെയാണ്, നേരത്തെ ഞാൻ വരുമ്പോ കാണാറുണ്ട്.
ഞാൻ അങ്ങനെ ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്.
നീ എപ്പോഴും തന്നെ
അത് കൂടാതെ തന്നെ സാറിന്
ഞാൻ.
ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു.
അവരോട് അങ്ങനെ പറയാൻ പറ്റുമോ, അവരെ അങ്ങനെ ചെയ്യിക്കാൻ പറ്റുമോ, അങ്ങനെയുള്ള കാര്യങ്ങളൊരു ചെറിയൊരു കുറവുണ്ടായിരുന്നു. അപ്പൊ ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ എനിക്ക് ഒരു കമ്പ്യൂട്ടർ വെച്ച് എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ ഓരോ കാര്യങ്ങൾ പഠിച്ചു തന്നത്. പിന്നെ ടോമി സാറിന്റെ വൈഫിനെ ചെറിയൊരു പരിചയമുണ്ട്, രണ്ട് പ്രാവശ്യം കണ്ട് പരിചയപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഭാവിയിലുള്ള ഇനിയുള്ള റിട്ടയർമെന്റ് ജീവിതത്തിൽ.
ടോമി സാറിനെ ഞാൻ വന്നപ്പോൾ തൊട്ട് നേരത്തെ പരിചയമൊന്നുമില്ല. എന്നാലും വളരെ മികച്ച രീതിയിൽ വർക്കുകൾ കൈകാര്യം ചെയ്ത്, പ്രസിഡന്റ് പറഞ്ഞ പോലെ അധികം വർത്താനം പറയാതെ സീറ്റിൽ നിന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ആളാണ് ശീലിച്ചിട്ടുള്ളത്.
ഈ പറയുന്ന ആളെന്ത് വർത്താനാണ്?
സാറ് അടിപൊളിയായിട്ട് വർത്താനം പറയും.
ഇപ്പോൾ അവസാനം വരെ പ്ലാൻ സബ്മിറ്റ് ചെയ്തിട്ടാണ്
ഞങ്ങളുടെ കൂടെ
ഞാൻ ചുമ്മാ ഇങ്ങനെ നോക്കിയിരിക്കുക.
ടോമി സാറ് പോകുന്നത്. എല്ലാ ഭാഗങ്ങളും നേരുന്നു.
ഞങ്ങളുടെ ഗ്യാങ്ങിലായിരുന്നു സാറ്. ഇനി സാറ് അല്ലേ?
ടോമി സാറിൻ്റെ കുടുംബത്തിനും മക്കൾക്കും നല്ല ഭാവി ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്
സൗണ്ടില്ല.
ഞങ്ങളവിടെ ടൂറിന്
നിർത്തുന്നു.
എൻ്റെ വാക്കുകൾ.
പോയപ്പോൾ ഞങ്ങൾ ലാസ്റ്റ്.
മറ്റേ ആവാസ് പ്ലസ് എന്ന് പറഞ്ഞിട്ടുള്ള പുതിയ പദ്ധതികൾ, അതിൻ്റെ സർവേകൾ, ഇതെല്ലാം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് യഥാർത്ഥത്തിൽ നമ്മുടെ ഗവൺമെൻറ്റിന് അറിയാമോ അറിയാൻ പാടില്ലാതെയാണോന്നറിയില്ല, ഈ ഇത്തരത്തിൽ പുതിയ ജീവനക്കാരെ വിന്യസിക്കേണ്ടത് അടിയന്തരമായിട്ട് ഉണ്ട് എന്ന് ആരെങ്കിലുമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നുകിൽ സെക്രട്ടറി, അല്ലെങ്കിൽ സെക്രട്ടറിയാണ് ശരി യഥാർത്ഥത്തിൽ ഗവൺമെൻറ്റുമായിട്ട് ഡയറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണ ഒരു ഇത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ തലവൻ എന്നുള്ള നിലയിൽ, അതേപോലെ തന്നെ ഭരണസമിതിയുടെ തലവൻ എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ ഭരണസമിതി തന്നെ ഇത്തരം വിഷയങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു ഇത്തരത്തിലുള്ള ഒരു സംവിധാനത്തിൽ നിന്നിട്ട് ഇത്രയും കാലം വലിയ കുഴപ്പമില്ലാതെ വളരെ നന്നായിട്ട് എല്ലാവരും സൗഹാർദ്ദപരമായിട്ട് അതുപോലെ തന്നെ മെച്ചപ്പെട്ട പ്രവർത്തനം ചെയ്യാൻ പാകത്തിന് എനിക്കൊക്കെ ഒരവസരം കിട്ടിയത് വളരെ ഒരു നല്ല കാര്യമാണ്. അത് എല്ലാവരുടെയും കൂട്ടായ ഒരു പ്രവർത്തനമാണ്. അതുപോലെ തന്നെ എല്ലാ ആളുകൾക്കും നമുക്ക് തന്ന സപ്പോർട്ടുകളാണ് ഇതെല്ലാം ചെയ്യാൻ പറ്റിയത്. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ അതുപോലെ തന്നെ ഈ പ്ലാനിങ് സെക്ഷൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലോകത്തിൽ നടക്കുന്ന എല്ലാ കാര്യത്തെക്കുറിച്ചും പഠിക്കാം എന്നുള്ളതാണ്. അതിലിപ്പോൾ നമ്മുടെ വർക്കിംഗ് ഗ്രൂപ്പുകൾ തന്നെ എടുത്തു കഴിഞ്ഞാൽ ആ വർക്കിംഗ് ഗ്രൂപ്പുകൾ ഉള്ള ആ കാര്യങ്ങളെല്ലാം തന്നെ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. അതെല്ലാം പഠിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ആയി, നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഏതാണ്ട് എല്ലാ കാര്യങ്ങളും ആയി. അപ്പൊ എനിക്കതാ ശരിക്ക് ഈ പറഞ്ഞ കാര്യങ്ങളിൽ താല്പര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് വേറെ ഒരു സെക്ഷൻ ഞാൻ മുനിസിപ്പാലിറ്റിയിലിരിക്കുമ്പോൾ ആദ്യം ഏറ്റെടുത്ത ഒരു സാധനം ഈ പറഞ്ഞ പ്ലാനിങ് ആയിരുന്നു. അപ്പൊ ഈ പ്ലാനിങ് ചെയ്തു വന്നപ്പോൾ എനിക്ക് തോന്നി ഇതാണ് ഏറ്റവും നല്ല ഒരു പ്രവർത്തന മേഖല, അതുപോലെ തന്നെ നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്ന സമത്വം, സ്വാതന്ത്ര്യം, അതുപോലെ ജനാധിപത്യം എന്ന് പറഞ്ഞ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം ഇതിൽ പറഞ്ഞ സാധനങ്ങളാണ്. സമത്വം എന്ന് പറഞ്ഞ സാധനങ്ങളെല്ലാം ഈ നമ്മുടെ വർക്കിംഗ് ഗ്രൂപ്പിൽ പറഞ്ഞ സാധനങ്ങളാണ്. ഈ സാധനങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ എന്ന നിലയിൽ, ഒരു പൗരൻ എന്ന നിലയിൽ ഒരു മനുഷ്യൻ ചെയ്യേണ്ട കാര്യങ്ങൾ. അതിനപ്പുറത്തേക്ക് വേറെ ഒന്നുമല്ല. ഇതിനു വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഈ ഓഫീസ് സംവിധാനങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ഭരണ സംവിധാനങ്ങൾ, നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഇതെല്ലാം ഉണ്ടായിട്ടുള്ളത് തന്നെ ഈ പറഞ്ഞ ഈ ഭരണഘടനയിൽ ഈ അനുശാസിക്കുന്ന ഈ പറഞ്ഞ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിന്റെ നിർവഹണമാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. അപ്പൊ നമ്മൾ എല്ലാ പ്രവൃത്തികളും ചെയ്യുമ്പോൾ തന്നെ ഇതിന്റെ നിർവഹണത്തിന് പറ്റുന്ന എന്തെല്ലാമാണ് നമ്മുടെ പൊതുസമൂഹത്തിന് ചെയ്യാനാവുക, അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു പ്രവർത്തനത്തിൽ നമുക്ക് പങ്കാളിയാവുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയൊരു കാര്യം. അത് ആയിട്ടുണ്ട്. അതിനുള്ള എനിക്ക് എന്താ പറയുക, താല്പര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് സന്തോഷമുണ്ടായിരുന്നു. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ പ്രവൃത്തി ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഒരിക്കലും എന്താ പറയുക, ഈ സെക്ഷനിൽ നിന്ന് മാറ്റി വേറെ സെക്ഷനിൽ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഉള്ള സ്റ്റാഫിന് എനിക്ക് ഈ സെക്ഷൻ വേണ്ട, ആ സെക്ഷൻ മതി, ഈ സെക്ഷനിൽ ഞാൻ ഇരിക്കൂല, മറ്റേ സെക്ഷൻ മതി. പക്ഷെ ഞാൻ ഒരിക്കലും ഇത് പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു ഞാൻ പ്ലാനിങ്ങിൽ തന്നെ ഇരുന്നോളാം, എനിക്ക് പ്ലാനിങ്ങാണ്
അവിടെ മുനിസിപ്പാലിറ്റി പ്ലാനിങ് അല്ലായിരുന്നു.
അത് തന്നെ. അപ്പൊ അങ്ങനെയുള്ളൊരവസ്ഥയിൽ ഇത്രയും കാലം ജോലി ചെയ്യാനും നിങ്ങളുടെ ഒപ്പം വളരെ നന്നായിട്ട് എനിക്ക് നിങ്ങളോടൊപ്പം പ്രവർത്തിക്കാനും സാധിച്ചതിൽ നിങ്ങളോട് വളരെ നന്ദിയുണ്ട്. ഇപ്പോൾ ഓരോ സ്റ്റാഫിനെ ഞാൻ എടുത്തു പറയുന്നില്ല, എല്ലാവരും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാർ തന്നെയായിരുന്നു. ലക്ഷ്മിയൊക്കെ അവിടെ ഇങ്ങനെ കൈ
കൈ മാത്രമേ പൊങ്ങൂ.
അതെ അതെ അതെ,
അത് അത്രേ ഉള്ളൂ, നാവ് പൊങ്ങൂല.
പ്രത്യേകിച്ചൊന്നുമില്ല.
ദേ സമയം അത് കഴിഞ്ഞിട്ട് ഇത് കൊടുക്കുക.
ദേ ആ പാട്ട് പാടി കഴിഞ്ഞിട്ട് കൊടുക്കാലോ. ആറ് പാട്.
കാരമുള്ളിന് കൊള്ളാനിരിക്കണേ.
പ്രസിഡന്റിന് പാടണോ?
തൊപ്പു
തൊപ്പു.
അതവിടെ ഇരുന്നോളും, പോവൂല.
പാട്ട് കേട്ടിട്ട്
2 മണി ഷുഗർ ഉള്ളതാണ്. ഇല്ല ഇല്ല ഇല്ല, പാട്ട് പാടിട്ട് പോകാം.
അവസാനം എന്ത് പഞ്ചെന്ന് പറഞ്ഞ പാട്ടാണ്.
കാരമുള്ളൊന്നും വേറെ. നിങ്ങൾ പാട്ട്.
നമ്മുടെ ഓഫീസേഴ്സ്, നമ്മുടെ ഭരണസമിതി അംഗങ്ങൾ, ഇവരെല്ലാം എന്നെക്കുറിച്ച് നല്ല എന്തൊക്കെയോ പറഞ്ഞു. അത്രയൊക്കെ ഞാനുണ്ടോന്ന് എനിക്കറിയാൻ പാടില്ല.
ഉണ്ട് ഉണ്ട്.
എങ്കിൽ പോലും അതെ, അങ്ങനെയൊക്കെയാണ് സാധാരണഗതിയിൽ പറയണേ.
ഇപ്പോഴല്ലേ പറയാൻ പറ്റുള്ളൂ.
അത് ഞാനും ഏറ്റെടുത്തു.
ഏറ്റെടുത്തു.
ഞാനും അതുപോലെ തന്നെ ഓക്കെ. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ആദ്യം മുനിസിപ്പാലിറ്റിയിൽ ഇവിടെ ഏകദേശം 2 കൊല്ലമാണ് വർക്ക് ചെയ്തത്. 19 കൊല്ലത്തിൽ 2 കൊല്ലം, ബാക്കി 17-15 കൊല്ലത്തോളം മുനിസിപ്പാലിറ്റിയിലാണ് വർക്ക് ചെയ്തത്. മുനിസിപ്പാലിറ്റിയിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ ഇഷ്ടംപോലെ ആളുണ്ട്. എല്ലാ വിഷയങ്ങൾക്കും ഓരോ സെക്ഷൻ ഉണ്ട്. ആ സെക്ഷനിലെ മതിയായ ആളുണ്ട്. അപ്പോൾ അതിൽ നിന്ന് പെട്ടെന്ന് വേറൊരു പഞ്ചായത്ത് പോലുള്ള ഒരു സംവിധാനത്തിലേക്ക് 60 ആളിൽ നിന്ന് 6 പേരിലേക്ക് ചുരുങ്ങിയ ഒരു സംവിധാനത്തിലേക്ക് വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളും നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. പിന്നെ അതുപോലെ തന്നെ സൂര്യന് താഴെയുള്ള എല്ലാ വിഷയങ്ങളും കൈകാര്യം ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം. അപ്പോൾ ഇതിൽ മുനിസിപ്പാലിറ്റിയിൽ വെച്ചിട്ട് മാലിന്യ സംസ്കരണത്തിന് ഒരു വിഭാഗം, എഞ്ചിനീയറിങ്ങിന് വേറെ വേറെ വിഭാഗം, മറ്റേ ടാക്സികൾ കൈകാര്യം ചെയ്യാൻ മറ്റൊരു വിഭാഗം, കമ്മിറ്റി കൈകാര്യം ചെയ്യാൻ മറ്റൊരു വിഭാഗം, അങ്ങനെ ഓരോന്നും പ്രത്യേകം പ്രത്യേകം. അതിനപ്പുറത്തേക്ക് അവരൊന്നും നോക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് കൂടുതൽ സൂക്ഷ്മമായിട്ടും കൂടുതൽ നന്നായിട്ടും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ് മുനിസിപ്പാലിറ്റിയിലുള്ളത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആളുകളുടെയും എല്ലാ കാര്യങ്ങളും കുറച്ച് പേര്, ആറ് പേര് മാത്രം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് വന്നപ്പോൾ നമ്മൾ പ്രശ്നങ്ങൾ അത്ര തന്നെ മുനിസിപ്പാലിറ്റിയിലുള്ള അതേ പ്രശ്നങ്ങൾ അത്രയും എണ്ണം തന്നെ ഇവിടെയുണ്ട്. നമ്മൾ ശരിക്കും ഒരു പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ആള് കുറവല്ലേ, അല്ലെ മുനിസിപ്പാലിറ്റി ആള് കുറവ് എന്ന് വെച്ചാൽ ഇതിന്റെ പ്രൊപ്പോർഷൻ ശരിക്കും യഥാർത്ഥത്തിൽ കൂടുതൽ തന്നെയാണ്. അത് യഥാർത്ഥത്തിൽ എന്താ പറഞ്ഞാൽ നമ്മുടെ സംവിധാനത്തിൽ മനസ്സിലായില്ല എന്ന് തോന്നുന്നു.
ഇന്ന് സമയമല്ല കേട്ടോ, നാളെ എടുക്കുള്ളൂ.
അത് മനസ്സിലാവുമ്പോ അറിയാൻ പറ്റും ഇവിടെ നമ്മൾ നേരത്തെ ഒരു
വെള്ളിയാഴ്ച മീറ്റിംഗിലാണ്.
എന്താണ്
ഗ്രാമപ്രദേശത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ലാന്ന് എന്ന് വെച്ചാൽ നമ്മളിവിടെ കാണുന്ന എന്നും മരം വെട്ടിന് അടി, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ തീർപ്പാക്കേണ്ട പരിപാടിയാണ്. എന്നാൽ ഇതൊന്നും തീർപ്പാകില്ല. ആ തീർപ്പാകാതെ കിടക്കുന്ന പരാതികൾ ഇങ്ങനെ കെട്ടിക്കിടന്ന് കിടന്ന് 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 അതൊരിക്കലും തീർപ്പാകുന്നില്ല. അതും ഒരു ഫയൽ തന്നെയാണ്. ആ ഫയല് നോക്കുമ്പോൾ ഇവിടെയും അവിടെയൊക്കെ ഏതാണ്ട് എല്ലാ ഫയലും എണ്ണം ശരിയാണ്. അപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 60 പേരിന്റെ സ്ഥാനം
പ്രസിഡന്റിന്റെ പൊത്തവും പൊത്തവും എന്നുള്ള പാട്ടല്ലേ, അതാർക്കും.
അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ, അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ, ഒരു രാഗമാലയായി ഇതു നിന്റെ ജീവനിൽ അണിയൂ അണിയൂ അഭിലാഷപൂർണിമേ അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ. കായലും പ്രഭാതഗീതങ്ങൾ കേൾക്കുമീ തുഷാരമേഘങ്ങൾ. കായലും പ്രഭാതഗീതങ്ങൾ കേൾക്കുമീ തുഷാരമേഘങ്ങൾ. കനിവോലും ഒരു വേദിയിൽ സുഖമോലും ശുഭവേളയിൽ പ്രിയതേ മമമോഹം നീയറിഞ്ഞു, മമമോഹം നീയറിഞ്ഞു. അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ.
ഇന്ദ്രാണിയുടെ ഇരിപ്പുണ്ടായിരുന്നു, അതാണ് കുഴപ്പം. ഇതാരും ഞാൻ പ്രസംഗിക്കാൻ വിളിച്ചപ്പോ ഒക്കെ ലേലം വിളിയാണ്, ആരും പ്രസംഗിക്കൂല. ഇപ്പൊ കേറാൻ നേരത്തെ ആരും കേറൂല, അതിന് പോകാൻ നേരത്തെ വേ വന്നു വേ വന്നു. ഇല്ല, ശരിയല്ലേ? ഒരെണ്ണം പ്രസംഗിക്കില്ല.
എന്തുട്ടാ സാറിനെ കാണാൻ ഹോട്ടൽ വീഡിയോ ഇത് അനു എടുക്കണ്ട്.
സാറിന്റെ കാറ് വിഷ്ണു കൊണ്ടുവരും.
സാറ് പോട്ടെ. സെക്രട്ടറി തന്നെ എൻ്റെ ഫോണിൽ ചാർജ് കുറഞ്ഞിരിക്കുന്നു. കേറ് കേറ്, വാ വാ വാ. എന്താ?
പോണില്ല, ഇങ്ങോട്ട് വരിക അതാണല്ലോ.
ഒന്നൂടെ പറ. അതെ അതെ, അല്ല അല്ല അല്ല, ടോമി സാർ എന്തായാലും അതിന്റെ ഇത് അല്ല ടോമി സാറേ. സാറിനെ വിളിച്ചില്ലല്ലോ, സാറിനെ വിളിച്ചില്ലേ? സാറിനെ വിളിച്ചില്ല എന്ന് എനിക്ക് തോന്നുന്നല്ലോ. സാറിനെ.